ഇപ്പം എൻ്റെ ബാക്കിൽ കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെയാണ് ഇതിലത്തെ വരുമാനങ്ങൾ. കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ചെറിയ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഞങ്ങൾക്ക് ഈ തോട്ടം മേഖലയാക്കി മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡ്രോൺ ഷോട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലത്തിൻ്റെ ഒരു രൂപരേഖയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ചെറിയ ബഡ്ജറ്റിൽ വരുമാനം നോക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കയ്യിൽ ഒരു ഒന്നര ഏക്കർ സ്ഥലം വന്നിക്കണേ. കറക്റ്റ് ലൊക്കേഷൻ കിടക്കണത് പോത്തുകല്ല് ശാന്തിഗ്രാമത്താണ്. നമ്മുടെ എടക്കര പോത്തുകല്ല് ശാന്തിഗ്രാമം. ഇവിടെ ഭൂദാനം എന്ന് പറയുന്ന തൊട്ടടുത്ത അങ്ങാടിക്ക് അവിടെയാണ് നമ്മളെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് ഉണ്ടല്ലോ, ഇതും വന്ന് ഈ കാണുന്ന പ്രോപ്പർട്ടി നമ്മളത് വയ്യോ വെള്ളമൊന്നുമില്ലാത്ത ഒരു ഗ്രാമത്തൊന്നല്ല നമ്മളെ പ്രോപ്പർട്ടി കിടക്കണേ. നല്ല വയ്യും വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്ഥലത്താണ്. സ്ഥലത്തിന് റേറ്റ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീഡിയോ കുറച്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് റേറ്റ് ഇതിൻ്റെ റേറ്റൊക്കെ എവിടെയാണ് കിടക്കണത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. റേറ്റ് വരുന്നത് മുപ്പത്തി അയ്യായിരം റുപ്യാണ് സെൻറ്റിന്. ഒന്നര ഏക്കർ സ്ഥലത്തിന് മുപ്പത്തയ്യായിരം റുപ്യ, അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താണ്ട് കുറക്കാം, പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് സ്ഥലം ഒന്ന് കണ്ടാലോ.
ആ
അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടിക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിലെന്തൊക്കെ വരുമാനമല്ലേ നിങ്ങൾക്ക് കാണണ്ടേ. ഒരു നാല് വർഷം പ്രായമായിട്ടില്ല കുറച്ച് റബ്ബർ, പിന്നെ കുറച്ച് തെങ്ങ്, കവുങ്ങ്, പിന്നെ മാവ്, ചക്ക, അങ്ങനത്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമ്മളെ പ്രോപ്പർട്ടിയിൽ ഈ ഒന്നര ഏക്കറിൽ വരുമാനമായിട്ടുള്ളത്. പിന്നെ ഈ തോട്ടം മേഖലയിലൊക്കെ ചെറിയ പൈസക്ക് സ്ഥലം നോക്കുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കാരണം ഒരു മുപ്പത്തി ഒരു മുപ്പത്തയ്യായിരം റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ആവറേജ് ചെറിയ ബഡ്ജറ്റാണല്ലോ. നമുക്കൊരു പത്തൊൻപത് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ എന്താണെങ്കിലും ഒരു നാൽപ്പത് നാൽപ്പത്തി ചില്ലാ ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി എടുത്തിടാം. പിന്നെ അതിൽ നമുക്ക് പല കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. എസ്റ്റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ റബ്ബർ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. തെങ്ങാണെങ്കിലും കവുങ്ങാണെങ്കിലും കൊക്കോ, നമുക്ക് പല സാധ്യതകളും ഉണ്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കാരണം അതിലെ സൗകര്യങ്ങളുണ്ട്, വഴിയുണ്ട്, വെള്ളമുണ്ട്, പിന്നെ എന്താ വേണ്ടത്, പറമ്പുമാണ്. അപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക്, അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് എടുത്തിടാൻ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്.
ഈ ഒന്നര ആളെ ഹൈറ്റിൽ വരെ ഈ കൊട്ടം വേനലത്തെ ഇതിൽ വെള്ളം നോക്കി ഞങ്ങള് എന്ത് കൃഷിക്ക് വേണമെങ്കിലും നനക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? വെള്ളതാ ഈ സമയത്ത് ഇതിൽ വെള്ളം പറ്റില്ലെന്ന് വെച്ചാൽ എത്രത്തോളം വെള്ളത്തിന്റെ ഉറവിടം ഉണ്ടാവും ഇവിടെ.
അപ്പോൾ ചെറിയൊരു കുഴപ്പമില്ലാത്തൊരു കിണർ കുത്തിയാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടും.
ആ വെള്ളം
കാരണം ചെറിയൊരു ഇത് കിണർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുളം, ഒരു കുഴി, ഏഹ് അതിലില്ല വെള്ളമാണത്.
അതിൽ വരെ എത്രത്തോളം വെള്ളമുണ്ട്.
അപ്പൊ ഇതൊരുപാട് ഉള്ളിലോട്ടൊന്നല്ല, ഇത് താമസവും കാര്യങ്ങളൊക്കെ അല്ലേ, അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. ഞങ്ങളിതൊക്കെ ഒരു നമ്മളെ നിൽക്കുന്നതന്നെ ഒരു വീട്ടിലാണ്. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പുതിയ വീടും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് താമസം മാറിയതാണ്. പ്രോപ്പർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ വീടുകളൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ കാണാം. താഴത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. താമസയോഗ്യമായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഒഴിഞ്ഞ് നമുക്കൊന്ന് വീട് വെച്ച് താമസിക്കണം എന്നൊക്കെ അല്ല ആഗ്രഹമുള്ള ആൾക്കാർക്കും കൂടി നമുക്ക് ഈ സ്ഥലം റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വയ്യ വെള്ളം എല്ലാ സൗകര്യവും ബാക്കിലൊക്കെ നമ്മൾ കറണ്ട് വരെ നമ്മളിവിടെ അടുത്തെത്തിയാണ്. നമുക്ക് ഇനി ഇത് വേറെ പുതിയ കൃഷികൾ വെച്ചാണ് നനക്കാനാണെങ്കിൽ വെള്ളത്തിനും കറണ്ടിനും ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഒക്കെ ഇവിടെ വരെ നമ്മളെ കൈപ്പാട്ടിലുണ്ട്.
ആ
ബാക്കി നമ്മളെ നോക്കിയാൽ മതി.
സ്ഥലം സ്ഥലം എടുത്തിട്ട് അതായത് ഈ വീട്ടിക്ക് കറണ്ട് ഉണ്ട്. അത് പ്രോപ്പർട്ടിന്റെ സെന്ററിക്ക് കറണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചെടുത്താ ആ വരുന്നുണ്ടോ, പിന്നെ ലൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഓണറുടെ നമ്പർ തന്നെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്, ഞങ്ങളെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഓണർ നമ്പർ കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരുമായിട്ട് തന്നെ വിളിച്ചാണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ്. റേറ്റ് ആണെങ്കിലും പിന്നെ സ്ഥലത്തിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിലൊക്കെ അവരോട് ചോദിച്ചാൽ മതി. ഏഹ് ഇനി അവരെ കിട്ടിയില്ലേ നമ്മളോടും ചോദിച്ചാൽ മതി, നമ്മളും പറഞ്ഞുതരും. പിന്നെ നമ്മളെ നമ്പർ കൊടുക്കണത് നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ, വീടോ സ്ഥലങ്ങളോ ബിൽഡിങ്ങുകളോ എന്താണെങ്കിലും നമ്മൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മളത് സെറ്റാക്കി തരും.
ബന്ധപ്പെട്ടാൽ നമ്മളെ തീരുമാനമാക്കി തരും.
അപ്പോൾ ഓക്കെ, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ കാണാം. വീഡിയോസ് അങ്ങനെ ഇഷ്ടംപോലെ വരുന്നതാവും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രോപ്പർട്ടികളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഹെൽപ്ഫുൾ ആവും. ഇതുപോലത്തെ വീടുകളോ വരുമാന സ്ഥലങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ചാനലിൽ പുതിയതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ.